ഡാ നോക്കടാ, അവനെ പിടിച്ചടാ.
എനിക്ക് പണ്ടേ അറിയായിരുന്നു ഇവൻ എന്തെങ്കിലും കുടുങ്ങുമെന്ന്.
ആഹാ,
ഒരു ദിവസം ഇവൻ അമ്പലത്തിൽ വെച്ച് അടിയുണ്ടാക്കി, പിന്നെ ഒരു ദിവസം നടു റോഡിൽ വെച്ച് ഒരുത്തനെ തല്ലി ചതച്ചു. എന്തൊരു അടിയായിരുന്നെന്നറിയോ?
എന്തോ നടക്കാൻ പാടില്ലാത്ത നടന്നോ. ഇനി ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ എനിക്ക് ഡാഡിയെ കാണാൻ പറ്റില്ല. അന്ന് നടന്നു തന്നെ ഇപ്പോഴാ മറന്നുകൊണ്ടിരിക്കുന്നത്. ഓഫീസിൽ ലോൺ വാങ്ങിച്ചിട്ട് അയാൾക്ക് സെറ്റിൽ ചെയ്ത് ഒതുക്കി കളയാം.
ശരിക്കും ഒരു സുന്ദരി തന്നെയല്ലേ ഇവള്.
മച്ചു, ആ ബ്ലാക്ക് എനിക്ക് മാച്ച് ആവടാ.
ഡാടാ, ഈ പിങ്ക് എനിക്ക് വേണം. ഇവളെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഏയ് പോ, എന്ത് വേണം ചെയ്യ്. കവളത്ത് നുള്ള്, തോളത്ത് കൈയിട്, എന്ത് വേണേലും ചെയ്യ്. ആ നീ വാ, നിനക്ക് അറിഞ്ഞുടങ്ങി ഞാൻ നിനക്ക് കാണിച്ചു തരാം. വാ, ദാ ഇങ്ങനെ ഇവിടെ നിൽക്ക്, ദാ ഇവിടെ ഇങ്ങനെ തടവ്. ആ പിന്നെ ഇവിടെ ശരിക്കും പിടിച്ചോ, ദാ ഇവിടെ ഇങ്ങനെ തടവിക്കോ. ആ പിന്നെ ഇങ്ങനെ ചെയ്യ്. അപ്പൊ അവൾക്ക് ദേഷ്യം വരുമ്പോ അവളിങ്ങനെ ചെരുപ്പെടുത്ത് ഇങ്ങനെ ഒരെണ്ണം തരും. നിന്നെ പോലത്തെ ഒരുത്ത മതിയുടെ ആണുങ്ങളുടെ പേര് കളയാൻ വേണ്ടി. ഓടാ, പെണ്ണുങ്ങളുടെ പോസ്റ്റർ കണ്ടാലും മതി. Are you bachelors?
Hey, already committed.
Me too committed. ഹാ,
ആഹാ, തമന്നയുടെ ഫോട്ടോ എനിക്ക് വയ്യ, സഹിക്കാൻ വയ്യ. ഇങ്ങനെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ? സാർ.
എന്താടാ ഇവിടെ എന്താ പരിപാടി? സുഹാസിനി വന്നില്ലേ ഇതുവരെ?
വരാതെ എവിടെ പോണ സാർ? നിങ്ങൾ എന്തെങ്കിലും ഭാരം വയ്ക്കൂലേ?
അവക്കിട്ടൊരു പാര വെച്ചിട്ടുണ്ട്, പക്ഷെ അവള് വരുമോ വരില്ലോ എന്നൊരു സംശയം.
ആ, എന്തിനാ സാറേ ഇങ്ങനെ ഒരു തലവേദന? ആഫ്റ്റർ ഓൾ ഒരു പെണ്ണിന് വേണ്ടി ഇത്രയും താഴണോ സാർ?
ചില വിഷയങ്ങൾ അങ്ങനെ മോനെ.
ആ ആ
താനൊരു ദൈവമാണെന്ന് അറിഞ്ഞിട്ടും എനിക്കെന്തിനാ ഒരു ടെസ്റ്റ് എന്ന് വിചാരിച്ച് സീതാ സ്വയംവരത്തിന് രാമൻ പോവാതിരുന്നോ?
ആ ആ ആ ആ ആ
പോയില്ലേ? അത് തന്നെ. ഞാനൊരു വില്ലനായിട്ടും എനിക്കെന്തിനാ ഹീറോയിനെന്ന് വിചാരിച്ച് രാവണൻ സീതയെ പൊക്കായിരുന്നോ?
ആ ആഹാ, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് ഇതുപോലത്തെ റോൾ മോഡൽ ഉണ്ടോ സാർ?
പൊക്കിയില്ലേ? ഇതും അതുപോലെ തന്നെ. തീർച്ചയായും ഉണ്ടടാ.
ആ ആ ആ ആ ഓ, നമ്മുടെ എം എഫ് എസ് കണ്ടാ വിടൂല.
നമ്മുടെ നിത്യജീവിതത്തിൽ പുരാണത്തിലെ ഒരുപാട് റെഫറൻസ് ഉണ്ട്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ലൈഫിൽ നമുക്ക് രക്ഷപ്പെടാം.
നല്ല സ്കെച്ചാണ് സാർ.
മതിയാക്കടാ, ഒരുപാട് അങ്ങനെ പൊക്കാതെ സ്ഥലം വിട്.
ഏ
നമ്മുടെ ഉണ്ടക്കണ്ണി എത്തിയോ? കുറച്ച് മുമ്പ് വന്നിരുന്നെങ്കിൽ നമ്മുടെ ഹീറോയിസം കാണായിരുന്നു നമുക്ക്. അവ കിട്ടുന്നതിലും പണി കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ നമുക്കിട്ട് കിട്ടും. എന്താടി രണ്ടു ദിവസമായിട്ട് എവിടെയായിരുന്നു? പാവെന്ന് വിചാരിക്കുമ്പോ തലേ കയറുക.
നീ അങ്ങനെ നോക്കാതെ, നീ അങ്ങനെ നോക്കുമ്പോ എന്റെ ദേഷ്യം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നു.
ദേഷ്യം മൂക്കാണെങ്കിൽ പോയി വെള്ളം ഒഴിച്ച് തണുപ്പിക്ക്. ഇപ്പൊ എനിക്കും നിനക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നീ ഒരു റൗഡിയാ.
അതിൽ എനിക്കൊരു സംശയമില്ല. നിനക്ക് സംശയമുണ്ടോ?
നിന്റെ ലൈഫ് സ്റ്റൈൽ വേറെ, എന്റെ ലൈഫ് സ്റ്റൈൽ വേറെ. അതുകൊണ്ടാ ഫൈവ് തൗസൻഡ് ഫിഫ്റ്റി തൗസൻഡ് ചോദിച്ചത്. ആ, എനിക്കറിയാൻ പറ്റുന്നല്ല. റൗഡിയായിട്ടൊരു പ്രശ്നം വേണ്ടെന്ന് വെച്ചിട്ടാ ഞാനിതൊക്കെ തരുന്നത്. ഉം, ഇന്നാ എടുത്തോ എന്റെ എഗ്രിമെന്റ്.
എഗ്രിമെന്റ് ഇപ്പൊ തന്നെ വേണോ? തരാം, ശ്രദ്ധിച്ചു വായിക്കണേ. എന്റെ ഉണ്ടക്കണ്ണി, നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടടി. എടി സുഹാസിനി, എന്നെങ്കിലും ഒരു ദിവസം നീ എന്റെ കയ്യിൽ തന്നെ വരുവടി. ഉണ്ടക്കണ്ണേ. ഓ, ആ ഫോണാണോ? ഹലോ ദാസ്, അർജന്റ്. എങ്ങോട്ട് സാറേ പോണ്ടേ? പറയാം, വണ്ടി വിട്.
കാറിനകത്ത് തോക്കുണ്ടല്ലോ, എന്താ ചെയ്യാ?
ഡിക്കി ഓപ്പൺ ചെയ്യണം.
ഉം. അവർ ചോദിച്ചാൽ എന്താ പറയാ?
പെട്ടെന്ന് വണ്ടി എടുക്ക്. വേഗം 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 ആവട്ടെ. ആ
തോക്കെവിടെ പോയി? ഈ അർദ്ധരാത്രിയിൽ തനിച്ച് വന്നത് തന്നെ അതുള്ള ധൈര്യത്തില. ഇതെവിടെ പോയി? അയ്യോ, അയ്യോ, എന്റെ ജീവിതത്തിൽ മാത്രം എന്തെങ്കിലുമൊക്കെ. ഞാൻ എന്താ ചെയ്യാ? ഇതെവിടെ പോയി? ഞാനത് എവിടെയാ വെച്ചെന്നറിയില്ലല്ലോ. ഞാനത് എവിടെയാ വെച്ചത്? ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചാ?
അങ്ങനെയാണോ? ഉണ്ടകണ്ണി എന്റെ ഫോൺ കട്ട് ചെയ്യാൻ തുടങ്ങിയല്ലോ. അവളെ ശരിയാക്കണം. എല്ലാ ദിവസവും കാപ്പിക്കടയിലും അവിടെ ഇവിടെയും ചുറ്റിയിട്ട് ഇരുപത്തയ്യായിരം രൂപ മാത്രം കൊടുത്തിട്ട് നടുക്കടലിൽ ഒറ്റയ്ക്ക് വിട്ട മാതിരി ഇപ്പൊ എന്നെ ഒഴിവാക്കാൻ നോക്കുക. അവളെ അങ്ങനെ വിടാൻ പറ്റൂല.
സാർ, ഇതിനു മുമ്പ് പറഞ്ഞ കഥ ഓർമ്മയുണ്ടോ സാർ?
ആ എന്ത്?
ആ സ്റ്റോറിൽ രാമനും രാവണനും ഉണ്ടായിരുന്നല്ലോ.
അതിന്
അപ്പൊ നമ്മുടെ ഈ മാഡത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഹീറോ ആണോ വില്ലനാണോ?
രണ്ടുമല്ല, കൃഷ്ണൻ.
പിന്നെന്താ സാർ? ഇതെങ്ങനെ സംഭവിച്ചു ബോസ്?
സത്യഭാമ കാലുകൊണ്ട് തൊഴിച്ചപ്പോ കൃഷ്ണന് വേദനിച്ചോ? ഇല്ലല്ലോ. സത്യഭാമ സ്വയം വന്ന് കാലിൽ വീണു. ഞാനും അതേ റൂട്ടിലാ. നീ കണ്ടോ, നല്ലൊരു വെപ്പ് വയ്ക്കുന്നുണ്ട്. എന്റെ ഫോൺ കട്ട് ചെയ്യുന്നല്ലടി എന്റെ ഉണ്ടക്കണ്ണി.
What is this? എന്താ ഇവിടെ നടക്കുന്നേ?
Sorry sir.
ഇത് ഓഫീസാണോ അതോ വീടാണോ വിചാരം?
അതല്ല സാർ,
എന്തല്ല, ബൊക്കെ വന്നതോ അതോ ആ സമയത്ത് ഞാൻ വന്നതോ? നോക്ക് സുഹാസിനി, ജോലി ചെയ്യാനാണ് ഓഫീസിൽ വരുന്നത്. ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങണമെങ്കിൽ പബ്ബിലോ പാർക്കിലോ പോയാൽ മതി. അതല്ലാതെ ഇവിടെ ചുറ്റി നടന്ന് എന്റെ സമയം പാഴാക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഇനി ഇങ്ങനെയൊന്നും നടക്കില്ല സാർ.
ബോസ് ഇന്ന് പെട്ടു.
ആ, എത്തിയോ?
നിങ്ങള്
അടുത്ത ഫ്ലാറ്റിലാണ് ഞാൻ ഉള്ളത് സുഹാസിനി. സന്ദീപ് സാറിനെ എനിക്ക് നേരത്തെ അറിയായിരുന്നു.
സോ എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നതല്ലേ?
എന്തിനാ ഇത്ര ദേഷ്യമായിട്ട് സംസാരിക്കുന്നേ? ഇരുന്ന് സമാധാനമായിട്ട് സംസാരിക്കാലോ.
എനിക്ക് സജഷൻ തരുന്നോ അതോ അവനെ സപ്പോർട്ട് ചെയ്യുന്നോ?
അതല്ല,
ആന്റി പ്ലീസ്, ഇനിയൊന്നും പറയണ്ട. പ്രോബ്ലം ഫേസ് ചെയ്യുന്നത് ഞാനാ, ഞാൻ തന്നെ സംസാരിച്ചോളാം. ഡ്രൈവർ, എംപ്ലോയീസ് എത്ര പേരെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, എത്ര പേരെ യൂസ് ചെയ്യാൻ പോകുന്നു? നീ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നീ എന്തിനാ എന്റെ പിന്നാലെ ചുറ്റുന്നത്? എന്റെ അടുത്ത് എന്താ പ്രതീക്ഷിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതറിയാനുള്ള താല്പര്യം എനിക്കില്ല. പക്ഷേ ഏത് പെണ്ണായിരുന്നാലും ഒരാണിന്റെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത് അവൻ നല്ലവനായിരിക്കണമെന്നാ. ആ യോഗ്യത എന്നെ മണ്ടിയാക്കാൻ നീ ധാരാളം പദ്ധതികൾ ഉണ്ടാക്കിയിരിക്കാം, പക്ഷെ അതൊരിക്കലും നടക്കില്ല. ഈ സോറി, ചീപ്പ് ട്രിക്സ് ഇതൊക്കെ നിർത്ത്. നീ ചെയ്യുന്നതൊക്കെ നുണയാണെന്നറിഞ്ഞ് ആ എഗ്രിമെന്റ് കീറി എറിഞ്ഞിട്ട് ഞാൻ എന്നെ പിന്തുടരുമെന്ന് പറഞ്ഞല്ലേ? വീണ്ടും ഇപ്പൊ ഞാൻ പറയുന്നു, I hate you. ഞാൻ നിന്റെ കാല് പിടിച്ച് അപേക്ഷിക്കുക. നിനക്ക് എന്റെ ജീവിതം അറിയില്ല, എന്റെ സ്ട്രഗിൾസ് അറിയില്ല. ദയവ് ചെയ്ത് എന്നെ വെച്ച് കളിക്കരുത്, എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് പ്ലീസ് സന്ദീപ്.
സുഹാസിനി
നോക്ക്, ഇനി എനിക്ക് ഫോൺ ചെയ്താലോ എന്നെ ഡിസ്റ്റർബ് ചെയ്താലോ ഞാൻ പോലീസ് കംപ്ലൈന്റ് കൊടുക്കും. Mind it.
അവള് ദേഷ്യമായിട്ട് സംസാരിച്ചിട്ട് പോന്നു. നിങ്ങൾ എങ്ങനെയാ ചിരിക്കുന്നത് സാർ? പാവാ സാർ, അവള് ശരിക്കും അപ്സെറ്റായെന്നാ തോന്നുന്നേ.
അവൾ എന്നെ സ്നേഹിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തത്, എന്നെ വെറുക്കാൻ വേണ്ടിയല്ല. അവളുടെ ലൈഫിനെ പറ്റി എനിക്കൊന്നും അറിയില്ലെന്ന് കരുതിയോ? അവളുടെ ലൈഫിൽ എനിക്കുള്ള സ്ഥാനം എന്താണെന്ന് അവൾക്കറിയില്ല.
എനിക്ക് മനസ്സിലാവുന്നില്ല സാർ.
അതെ, ആ സുഹാസിനിയുടെ ജീവിതത്തിൽ ഈ സന്ദീപിനും സ്ഥാനമുണ്ട്. നിങ്ങൾ അറിയുന്നതിന് മുമ്പ് തന്നെ എനിക്കവളെ അറിയാം. സുഹാസിനിയെ ഫസ്റ്റ് ടൈം ഞാൻ എവിടെ കണ്ടെന്നറിയോ?
ഓക്കെ ഓക്കെ, ഉണ്ട് ഉണ്ട്, എല്ലാവർക്കും തരാം. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. Okay okay, wait wait. ഇയാളെന്താ ഇങ്ങനെ നോക്കുന്നത്?
സോറി.
നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ മുഖം കൂടി കാണുമ്പോ കുറെ നാളുകളായി നിങ്ങൾക്ക് സന്തോഷമേ ഇല്ലെന്ന് തോന്നുന്നു. പ്രോബ്ലംസ് എല്ലാവർക്കും ഉള്ളതാ. ജോലി കിട്ടിയില്ലെങ്കിലോ, വിവാഹം കഴിഞ്ഞില്ലെങ്കിലോ, പണം സമ്പാദിച്ചില്ലെങ്കിലോ സമയം പാഴാക്കിയെന്ന് കരുതരുത്. ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചിരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ സമയം പാഴാക്കിയെന്നാണ് അർത്ഥം. എന്തോ ടെൻഷൻ റിലീഫിന് വേണ്ടി നിങ്ങൾ സിഗരറ്റ് വലിക്കാൻ ഇവിടെ വന്നിരിക്കുന്നു. അത് ആസ്വദിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് പെൺകുട്ടികളെ പഞ്ചാരയടിച്ചാൽ എന്താ അർത്ഥം? ആദ്യം സിഗരറ്റ് എൻജോയ് ചെയ്യേ. ദേ അത് കണ്ടോ, ആരാ എന്താന്നൊന്നും നോക്കാതെ ഐസ്ക്രീം എൻജോയ് ചെയ്ത് കഴിക്കുന്നേ? അതുപോലെ നിങ്ങൾ സിഗരറ്റ് എൻജോയ് ചെയ്യൂ. ലാസ്റ്റ് പഫാണെന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻജോയ് ചെയ്യൂ. Hello, smoking is injurious to health.
ഛേ, എന്ത് ജീവിതമായത്.
അന്നാദ്യമായി സുഹാസിനിയുടെ നല്ല മനസ്സ് ഞാൻ അറിഞ്ഞു. സെക്കൻഡ് ടൈം കോളേജിലേക്ക് പോകുന്ന വഴി
Sorry sorry really sorry.
അവളിലുള്ള കുട്ടിക്കളിയും ഞാൻ അന്ന് കണ്ടു. പിന്നൊരു ദിവസം
ഹലോ,
എന്താ റെയ്ഡ് നടത്തിയെന്ന് കേട്ടു.
അത് ഇൻഫർമേഷൻ വളരെ സ്ട്രോങ് ആണ് സാർ.
നീ അറസ്റ്റ് ചെയ്തിരിക്കുന്ന പെൺകുട്ടിയെ ഇമ്മീഡിയറ്റ് ആയിട്ട് റിലീസ് ചെയ്യ്. അവളുടെ പേരും വിവരമൊന്നും റെക്കോർഡ്സിലുണ്ടാവാൻ പാടില്ല. ഈ വിവരം പുറത്തറിയരുത്.
Okay sir.
അന്ന് അവളുടെ ആ വേദന ഞാൻ അറിഞ്ഞു. ആ സമയത്ത് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു.
സമീർ, അവിടെ എന്തെങ്കിലും ജോലി വേക്കൻസി ഉണ്ടോ?
ഇല്ല സർ.
ഇല്ലേലും സാരമില്ല, ഒരു പുതിയ പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് സ്പെഷ്യലായിട്ട് അപ്പോയിന്റ് ചെയ്യും. ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് നമ്മുടെ ഹോട്ടലുണ്ട്. It's my order. Okay?
Okay sir.
അത്രയ്ക്ക് സെൻസിറ്റീവായ അവള് ഇതുപോലുള്ള അനുഭവങ്ങളിൽ എത്രമാത്രം വേദനിക്കുമെന്ന് എനിക്കറിയാം. അവളെ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ബൈക്കിൻ്റെ കഥയെല്ലാം പറഞ്ഞു കൂടിയത്. അവളെ എൻ്റേതാക്കാൻ വേണ്ടിയാണ് നിങ്ങളെയല്ല ഞാൻ ഉപയോഗിച്ചത്. ഇതുവരെയും ഈ കാര്യങ്ങളൊന്നും ഞാൻ അവളോട് പറഞ്ഞിട്ടേയില്ല. അവളുടെ സ്നേഹം എനിക്ക് നഷ്ടപ്പെടാതിരുന്നാൽ മാത്രം മതി. പക്ഷേ ഇനിയിപ്പോ
എനിക്ക് അല്പം സമയം തരണം.
ഏയ് നിക്ക്, എന്തേലും ആലോചിച്ചോ?
എന്തിനാ?
കുറച്ച് സമയമല്ലേ ചോദിച്ചുള്ളൂ.
ഇപ്പോഴല്ലേ പറഞ്ഞത്? അത്രയ്ക്ക് ധൃതിയാണോ?
എനിക്ക് വയസ്സാവുന്നു മോളെ, താങ്ങാൻ പറ്റുന്നില്ല. അത് നിനക്ക് മനസ്സിലാവില്ലല്ലോ.
എന്താ വേറെ ജോലിയില്ലേ?
ചെയ്യുന്ന ജോലി പുറത്ത് പറയാൻ കൊള്ളൂല മോളെ.
എന്താ അത്രയ്ക്ക് മോശമായ ജോലിയാ?
ഞാൻ കുറച്ച് കൂടുതൽ പറഞ്ഞോ, എന്നാലും അത് പെണ്ണുങ്ങളോട് പറയാൻ കൊള്ളൂല. എൻ്റെ ഉണ്ടക്കണ്ണി. ഉമ്മ.